സംസ്ഥാനം പുതിയല്ല, ഓൾറെഡി ഉള്ളതാണ്. അപ്പം ഞങ്ങൾ ലൈഫിൽ പുതിയതാക്കി വന്നതാണ് ഗൈസ്. അപ്പം ഡാർക്കസ്റ്റ് ഡേ എന്ന് പറഞ്ഞൊരു ഗെയിമാണ്. അപ്പോൾ അതിൻ്റെ ഗെയിമിങ്ങിൻ്റെ എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ, ഒരു നാടുണ്ടാവും. നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഒരു സോംബി അറ്റാക്കൊക്കെ നടക്കും. സോംബി അറ്റാക്ക് നടക്കുന്ന സമയത്ത് അതിലൊരു നടൻ, ഇതായിട്ട് കാണിക്കുന്ന നടനാണ് ഇത്. നടൻ ഓടി രക്ഷപ്പെട്ട് പെട്ടെന്ന് വീട്ടിലേക്ക് എത്തുമ്പോഴത്തേക്കും അവിടെ അവൻ്റെ വൈഫിൻ്റെ ഫോട്ടോ കാണിക്കും കേട്ടോ. കാരണം ഫസ്റ്റ് മുതൽ എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. കാരണം അതിൻ്റെ ഫസ്റ്റ് ലെവലൊക്കെ കഴിഞ്ഞ് അഞ്ചാമത്തെ ലെവൽ മുകളിൽ കാണാൻ പറ്റും, അഞ്ചാമത്തെ ലെവലായിട്ടുണ്ടെന്ന്. അപ്പം അവിടെ എത്തിയിട്ടാണുള്ളത്. അപ്പം അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഇവനെ അവിടെ പോയി നോക്കും. അപ്പോൾ അവിടെ അവൻ്റെ ഭാര്യൻ്റെ എന്താണ് ഫോട്ടോസൊക്കെ കാണും. അവിടെ നിന്ന് ടെൻഷൻ. പിന്നെ അവിടെ നിന്ന് സർവൈവർ ഭാര്യനെ പെരുതാൻ പോകണമെന്ന് പറഞ്ഞാൽ അതിനുള്ള സർവൈവറാണ്, സർവൈവർ ഗെയിമാണ്. അപ്പം അതിൽ ടെൻസ് ഉണ്ടാക്കൽ, ഒരു മാപ്പിലും എന്താണ് സർവൈവ് ചെയ്യലും സോംബീസിനെ കൊല്ലലും അതൊക്കെയാണ് കാണാൻ പറ്റുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം ഗൈസ്. അപ്പം ഒന്ന് വന്നിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്വാഗതം ഗൈസ്. അപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ കമൻസ്, മാറ്റങ്ങളും പുതിയ പുതിയ നേട്ടങ്ങളും വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ കമൻസുകൾ ചെയ്യട്ടോ, സോറി കമൻസുകൾ ചെയ്യട്ടോ. അപ്പം ഒന്നും മറക്കല്ലേ ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പോൾ ഇപ്പോൾ തുടങ്ങും. അപ്പോൾ ഗെയിം എന്ന് പറഞ്ഞാൽ ഫുള്ള് സോംബിയും കുറച്ച് ഹൊററൊക്കെയാണ്. ഓക്കെ, അതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രാത്രി ആയിട്ടാണ് കേട്ടോ. രാത്രി പിന്നെ ഇതിലൊരു ഇത് പറഞ്ഞാൽ രാത്രി രാവിലൊക്കെ ഉണ്ടാവും കേട്ടോ. രാത്രി രാവിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും. സംഭവം എന്ന് പറഞ്ഞാൽ രാത്രിയാവും രാവിലെയൊക്കെ ആവും. അപ്പം തന്നെ ഡെയിലി നമ്മൾ എന്താണ് ചെയ്യുന്ന പോലെയാണ്. നമ്മൾ രാവിലെ ആയി ഫുഡ് കഴിക്കൽ, ഇരിക്കൽ, കാർ ഓടിക്കൽ നമ്മൾ ഡെയിലി യൂസസ് അല്ലേ, അതേപോലെയാണ്. അത് നമുക്ക് കാർ ഓടിക്കാൻ ഡ്രൈവിങ് ചെയ്യാം. ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു മിഷനാണിത്. ഒരു മിഷനാണ്. ആ മിഷൻ കംപ്ലീറ്റ് ആക്കലാണ് ഇപ്പോഴത്തെ നമ്മളിത്. അപ്പോൾ ഇതിൽ കാണിക്കുന്നത് തന്നെ ഓരോ സോമ്പിനെ കൊല്ലുന്നതിൻ്റെ എന്തെങ്കിലും. അയ്യോ, ഈ കാറ് ശരിയില്ല. ഈ ഏറോ എന്താണ് പച്ച ഏറോ ഇല്ല, അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകണം. കാരണം അതൊരു മിഷൻ കംപ്ലീറ്റ് ആക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. എത്തിയിട്ടുണ്ട്, നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എൻ്റെ പൊന്ന് പുറത്തുനിന്ന് ഇറങ്ങേണ്ടി വരും. കാറിന്ന് ഇറങ്ങിയാൽ എങ്ങനെയാ? എൻ്റെ പൊന്ന് ഇറങ്ങിക്കോ. വണ്ടി ഓടിക്കുന്ന തുടങ്ങിയിട്ട് എൻ്റെ ഹെൽത്ത് ഇല്ല, ഇപ്പം ഹെൽത്ത് പോയിട്ടാണുള്ളത്.
ഓ ചത്തല്ലേ. ഞാൻ ഒന്ന് മരുന്ന് കുടിക്കട്ടെ. ഈ മരുന്ന് കുടിച്ചാണ്ടല്ലോ നമ്മളെ ഹെൽത്ത് കൂടും, അങ്ങനത്തെ പോലത്തെയാണ്. പക്ഷേ ഇയാളെടുത്തിട്ടുണ്ട്. എന്താണ് പേര് അവൻ്റെ? ഒലിവർ റാൻസ. അയാൾ ഇതിൽ പറയുന്നുണ്ട് ഇംഗ്ലീഷിലല്ലോ, അത് പിന്നെ നോക്കാം. നമുക്ക് നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ആക്കാനുള്ളതാണല്ലോ. അപ്പോൾ ജിമ്മി നമ്മളെ കൂട്ടുകാരനാണ് കേട്ടോ ഗൈസ്. നമ്മളെ കൂടെയുള്ള ഒരാളുണ്ടല്ലോ, അത് ജിമ്മിയാണ്. അപ്പോൾ ജിമ്മിൻ്റെ ഭാര്യേനൊന്ന് എന്താണ് പെരുതാൻ വേണ്ടി പോവാണ് ഞങ്ങൾ. ഓക്കെ, അങ്ങനെയാണ് എൻ്റെ സർവൈവൽ ഗെയിമിൻ്റെ ഒരു നീക്കങ്ങൾ. അപ്പം എവിടെയാണെന്ന് മനസ്സിലാക്കി നമ്മൾ ഓരോരോ നാടുകളും ഓരോരോ എന്താണ് മാപ്പുകളും നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ അടുത്ത നമുക്ക് ഇത് തന്നിട്ടുണ്ട്, അതിൽ പോകണം. നമ്മളെന്താണ് ഒലിവർ എന്തോ പറഞ്ഞിട്ടുണ്ട്, അതിനുള്ളിലാണുള്ളത് നമ്മൾ അടുത്ത ടാർഗറ്റ്. സോംബി ഉണ്ടാ? ഇല്ലല്ല, സോംബിയൊന്നുമില്ല. ഇതെന്താണിപ്പോൾ വെടി അറിയാണ്ട് ഇതാവും. ഇതാ ഈ പെട്ടി, ഈ ബാക്കിലാണ് ഈ പെട്ടി ഉള്ളത്. ഈ പെട്ടി ഓപ്പൺ ആക്കണം, എന്തായാലും ആവശ്യം വരും. പിന്നെ അടുത്ത എങ്ങോട്ടേക്കാണ്? അടുത്ത കാണുന്നുണ്ട്. അടുത്ത എങ്ങോട്ടേക്ക് പോകണം നോക്കാം. അടുത്ത നമുക്ക് ഒലിവറിൻ്റെ അടുത്ത് തന്നെ പോകേണ്ടി വരും. ഒലിവർ അടുത്തത് പറയും, did you find something അങ്ങനെയൊക്കെ പറയുന്നുണ്ട് അയാൾ. എന്താ this it the paper I save. അതിനുശേഷം എന്താണെന്ന് നോക്കാം. അയാളോട് സംസാരിക്കുകയാണ്. ഡ്രൈവ് ചെയ്തിട്ട് പോകണം. This is telling. ഇതെല്ലാം പിന്നെ നോക്കാം. ഇതെല്ലാം ഞാൻ അടിച്ചു വിടാണ് ഗൈസ്, കാരണം അടുത്ത നമ്മൾ മിഷൻ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ആറാമത്തെ ലെവലപ്പിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കാരണം ഓരോ ലെവലാകുമ്പോണ്ടല്ല ഗെയിമിൻ്റെ എന്താണ് ഇത് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്താണെന്ന് പറയുന്നത് നോക്കാമല്ലേ. ജിമ്മിൻ്റെ അടുത്ത് പോകണം. ജിമ്മി എന്താ പറയുന്നത്? അടുത്ത മിഷൻ എവിടെയാണ് നമ്മൾ? കാറെടുത്ത് കാറിൽ കയറേണ്ടത്. അതിന് ശേഷം അടുത്തത് നമുക്ക് ഡ്രൈവ് ചെയ്ത് പോയാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. ഇതിലല്ല, ഡ്രൈവാണല്ലോ നമ്മൾ ചെയ്യുന്നത്. ഡീംസും കയറി. ഒലിവറിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒലിവർ നമ്മളെ പുതിയൊരു കൂട്ടാളിയായിട്ടുണ്ട്. പിന്നെ ജിമ്മി ഓൾറെഡി ഉള്ളതാണ്, നമ്മളെ ഫസ്റ്റ് ഉള്ളതാണ്.
നമുക്ക് ഈ മാപ്പ് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകാം. പോകുന്ന വഴിക്കെല്ലാം സോംബീസൊക്കെ കാണാൻ പറ്റും കേട്ടോ. Hope you find Linda. Linda പറഞ്ഞാൽ അവൻ്റെ വൈഫാണ്. അവനക്കറിയാം അവൻ്റെ വൈഫ് എവിടെയാണെന്ന്. ചെറിയൊരു ലാക്നെസ് ഒക്കെ ഉണ്ട് ഗൈസ്. കാറ് ഫുൾ കൺട്രോൾ പോയി, കൺട്രോൾ പോയി കാറ്. എൻ്റെ പൊന്നു കൺട്രോൾ പോയി പോയിക്കായിരുന്നു. എങ്ങോട്ടേക്കാണ് പോകേണ്ടത്? ഇനി ഈ മല കയറേണ്ടി വരും തോന്നുട്ടാ. കാറ് നല്ല ഫുൾ ന്യൂ കണ്ടീഷൻ കാറാണ്. ആ ഇതാ ഈ ടവർ, ഓരോ ടവർ നമുക്കുണ്ടല്ലോ അൺലോക്ക് ചെയ്യണം, അങ്ങനെ എന്താണ്. ഓഹ് കണ്ണ് കണ്ണ് കണ്ണെടുത്തോ എൻ്റെ പൊന്നു, ഇതെൻ്റെ അടുത്തേക്ക് വരാണല്ലോ. എന്തോ ഓട്ടോ ഓടുന്നടാ. ശ്ശേ, എന്താ അതാ എല്ലാം വരുന്നുണ്ട്. എന്നെ കാട്ടി കൊല്ലുന്ന തെറ്റുകളാണ്. ഇത് സോംബിയാണോ? എടാ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഷോ, ഇനി മറ്റേ ഇത് ഓപ്പൺ ആക്കണേ. എനിക്കുണ്ടല്ലോ ഇതിൽ ഇതൊന്നും മനസ്സിലാവുന്നില്ല ഫയറിങ് ഇങ്ങനെ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമ്മളിത് അൺലോക്ക് ആക്കി, ഓരോ ടവർ അൺലോക്ക് ആക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ കുറേ സോംബീസുകൾ വരാൻ സാധ്യതയുണ്ട്. അവിടെ അടുത്ത് കുറേ സോംബീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി മുകളിൽ കയറണം. മുകളിൽ കയറിയിട്ട് എന്തെങ്കിലും സാധനം നമുക്ക് കിട്ടും. ഇതൊരു ടവറാണ്. ഓരോ ടവർ അൺലോക്ക് ആക്കിയിട്ട് ആ മാപ്പിൽ നമുക്കിത് ഓപ്പൺ ആക്കാൻ പറ്റും. അപ്പോൾ ടവർ കയറി മീത്തോട്ട് പോയി എന്നൊക്കെ എന്തെങ്കിലും സാധനം കിട്ടും. സോംബി ഒന്നും ഇല്ലല്ലോ മുകളിൽ. ഇല്ലപ്പാ, സോംബി ഒന്നുമില്ല. അതവിടെ ഒരു പെട്ടിയുണ്ട്. ഈ പെട്ടി ഓപ്പൺ ആക്കണം പോയിട്ട്. ഈ പെട്ടി ഓപ്പൺ ആക്കിയിട്ട് ഇതിലെന്താണ്, ഇതെന്തോന്നാണ് ഡോളറ്. അവരെ ഡോളർ കിട്ടിയിട്ടുണ്ട്. ഈ പൈസ ആവശ്യം വരും. മുന്നോട്ട് എനിക്ക് താഴോട്ട് ഇറങ്ങാം. എടാ ഇറങ്ങലെങ്ങനെടാ? ആ ഇറങ്ങൽ കിട്ടി. ഇനി താഴോട്ടാക്കണം. താഴോട്ടാക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് താഴോട്ട് ഇറങ്ങാൻ പറ്റും. അപ്പോൾ ഗായ്സ്, വരുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. താഴോട്ട് താഴോട്ട് എങ്ങോട്ട് നോക്കുന്ന അങ്ങോട്ടേക്ക്. ഇത് ചന്ദ്രൻ നോക്കിയേ, ഫുള്ള് കിടിലും ചന്ദ്രനാണല്ലോ ഇവിടെ. ആ ഇനി നമുക്ക് ഇവിടെ ഇങ്ങോട്ടേക്ക് പോകേണ്ടത്. കാർ എടുക്കേണ്ടി വരുമോ? വണ്ടി എടുത്തിട്ട് പോകണോ അല്ലെങ്കിൽ നടന്നിട്ട് പോകണോ? ജിമ്മി എന്താ പറയുക നോക്കാനാ. I got time. Police station, police സ്റ്റേഷനിൽ എന്താ പോകാൻ പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല. Okay for it. Oliver's your side. Oliver എൻ്റെ സൈഡിലാണെന്ന് പറയുന്നുണ്ട്. നോക്കാം. കാരണം നമ്മളെ ജിമ്മി ഇല്ല, ജിമ്മിൻ്റെ വൈഫാണ് തോന്നുന്നു ലിൻഡ. ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് പോയി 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 മുന്നോട്ട് എന്താ നോക്കാം. അപ്പോൾ ഞങ്ങൾക്ക് മിഷൻ കംപ്ലീറ്റ് ആക്കണതിന് മുന്നോട്ട് നോക്കാം. വാ, ഞാൻ വീട്ടിലെന്തെങ്കിലും ഉണ്ടോ നോക്കാൻ പറ്റും. പക്ഷെ പോകുമ്പോണ്ടല്ല ആടെ സോംബീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് പോയേ പറ്റൂ.
വീട്ടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ സോംബീസ് എല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഡോർ ഓപ്പൺ ആക്കണം, മെല്ലെ ഉള്ളിൽ പോകേണ്ടി വരും. ഞാനൊക്കെ തോന്നുന്നു ഗണ്ണ് മാറ്റിയാലോ. എനിക്ക് ആ ഗണ്ണൊരു പിടുത്തം കിട്ടുന്നില്ല. പുതിയ ഗണ്ണ്, ഈ ഗണ്ണെടുക്കാം. ഈ ഗണ്ണാവുണ്ടല്ല ഗണ്ണ് അടിച്ച് പൊട്ടിക്കാൻ പറ്റും. എൻ്റെ പൊന്നു, ഇവിടെ ഫുള്ള് ടീംസാണല്ല, ഡേഞ്ചർ ടീംസാണ്. എൻ്റെ പൊന്നു, എൻ്റെ ഹെൽത്ത് കഴിഞ്ഞ്, എൻ്റെ ഹെൽത്ത് കഴിഞ്ഞിടാ, ചത്ത്. ഇനി പുതിയ ഗെയിം അങ്ങനെ തുടങ്ങേണ്ടി വരും. പിന്നെ മീത്തത് ടവറിൻ്റെ അടുത്ത് വരേണ്ടി വരും. ഇത് കുറച്ച് ഹാർഡാണ്, ഇത് മാറ്റാനും പറ്റില്ലല്ലോ, അതാണ് പ്രശ്നം. ഇവിടെ തന്നെ വരേണ്ടി വരും ഇനി തിരിച്ചിട്ട്. ആദ്യം വെള്ളം കുടിക്കാൻ വേണ്ടി നമ്മളതിലൊന്നുമില്ല, ഹെൽത്ത് കുറവാണ്. എങ്ങോട്ടാ പോണ്ടേ? ഫുള്ള് ചോപ്പ് ചോപ്പിലല്ല. ഹെൽത്ത് കൂടും, ഓട്ടോമാറ്റിക്കായി കൂടും. നടന്ന് നടന്ന് പോകുമ്പോണ്ടല്ലോ ഓട്ടോമാറ്റിക്കായി കൂടും. എൻ്റെ പൊന്നെ, ഇതെന്ത് സോംബിയാണുള്ളത്? ഓടാ, എൻ്റെ പിന്നിൽ സോംബിയുള്ളത്. ഓടി ഓടി പോകേണ്ടി വരും. ഇത് റോട്ടിലല്ലേ സോംബി തന്നെയാണല്ലോ. മഹാരാജ തമ്പുരാനെ റീലോഡ് ചെയ്യട്ടെ. ഹെൽത്ത് കുറച്ച് ഓക്കെ ആയിട്ടുണ്ട്. എൻ്റെ ബാക്കിൽ സോംബി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഈ സോംബിനെ കൊല്ലണ കൊല്ലണ. എൻ്റെ പൊന്നു, കാണുമ്പോൾ പേടിയാന്നപ്പോൾ ഓരോ സോംബിനെ. മെല്ലെ മെല്ലെ നടന്നു പോകേണ്ടി വരും. ഈ മാപ്പ് തന്നെ വലുതാന്ന് തോന്നുന്നു കേട്ടാ. എത്ര ദൂരമുണ്ട്. കാറെടുത്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ നന്നായിട്ടായിരുന്നു കേട്ടാ. പിന്നെ ആ ടവറിൽ പോകണം, ടവറിൻ്റെ അവിടെ നിന്നാണ് മരണപ്പെട്ടത്. ആ കാർ അവിടെ തന്നെ ഉള്ളത്. ഇവിടെ നടന്നിട്ട് പോകേണ്ടി വരും, വേറെ വണ്ടിയൊന്നും കാണുന്നില്ല. ഓടി ഓടി പോകേണ്ടി വരും. ജിമ്മി ഇവരൊക്കെ അവിടെ തന്നെ ഉള്ളത്.
ഇത് മാറ്റാൻ പറ്റുന്ന രീതിയിലുണ്ട് നോക്കട്ടെ. ഇതിന്റെ സെറ്റിങ്സ് എന്തെങ്കിലും ഉണ്ടോ? റിസീവ് ആണ് എന്തോ പോയിന്റ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളെ ഫയറിങ്ങിന്റെ ബട്ടൺസൊക്കെ മാറ്റാൻ പറ്റുന്ന ഓപ്ഷനൊന്നും ഇല്ല അല്ലേ? ഇതുണ്ടോ ഫയറിങ്സിന്റെ ഓപ്ഷൻ മാറ്റാൻ പറ്റുന്ന ബട്ടണ്? ഇത് നമുക്ക് പുറത്തിറങ്ങേണ്ടി വരും, പിന്നെ പിന്നെ നോക്കാം. പക്ഷെ ഇപ്പം ഈ ഗെയിം ഇങ്ങനെ കംപ്ലീറ്റ് ആക്കാം. അപ്പം അതിന്റെ പരമാവധി പറ്റുന്ന രീതിയിൽ അത് കുറച്ചും കൂടി ദൂരം എത്താനുള്ളത്. നമ്മൾ എത്രത്തോളം ഓടുന്ന അതിനനുസരിച്ച് ആ നീല ഉണ്ടല്ലോ, നീല ഹെൽത്ത്, നമ്മളെ നീല ഹെൽത്ത് കഴിഞ്ഞുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓട്ടം നിർത്തും. ഇത് നടന്നിട്ട് പോവാം. കാരണം നീല ഹെൽത്ത് എത്രത്തോളം കൂടുന്ന അത്രത്തോളം നമുക്ക് നല്ലതാണ്. പിന്നെ ചുവപ്പ് ഹെൽത്ത് കൂടുതൽ, ചുവപ്പ് ഹെൽത്ത് കൂടിയ കുറഞ്ഞാണ്ടല്ല സൈഡിലൊക്കെ ചുവപ്പ് ചുവപ്പ് വരും. അല്ലെങ്കിൽ നല്ല വൃത്തിക്കാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓടേണ്ടി വരുപ്പാ. എത്താനായി. ഒരു സോംബി ബാക്കിൽ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളെ. എല്ലാം ഇപ്പം പോയി. മാപ്പിൽ കാണിക്കുന്നുണ്ട്. എന്താ ഇപ്പുറത്തുനിന്നൊരു സോംബി വന്നിട്ടുണ്ട്. നടക്കേണ്ടി വരും, നടക്കേണ്ടി വരും. കാരണം നമ്മളെ നീല ഹെൽത്ത് കുറഞ്ഞിട്ടുണ്ട്. നടന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. റീലോഡ് ചെയ്യട്ടെ. ഞാൻ റീലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കുന്നപ്പാ. ഗണ്ണ് റീലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് മുമ്പ് തന്നെ ഉണ്ടല്ലോ സോംബി. ഗണ്ണെടുക്കേണ്ടി വരും. എന്താ തൊടുന്നതിന്റെ മുമ്പ് തന്നെ ഇത് എന്റെ പൊന്നു വേക്കുന്നെല്ലാം വന്നല്ല. എടാ എടാ ഇതെന്താടാ? എന്താ ഇതാ ഇതാ, ഇതാ. ഇത് ഓട്ടോ ഫയറിംഗ് ആണെന്ന് തോന്നുന്നു കേട്ടാ. തലേന്റെ മുകളിൽ നോക്കുമ്പോൾ തന്നെ ഫയറിംഗ് ആവും. എടാ എടാ പെട്ടെന്നാക്ക്. ഞാൻ കണ്ടിട്ടെന്നില്ല സോംബീസിനൊന്നും. ഇനി ആളെ തേടുന്നതിന് എന്ത് ചോറയാണ്. ജിമ്മിനൊന്നും കാണുന്നില്ലല്ലോ ഇവിടെ. ജിമ്മിയുടെ പോയി. എങ്ങനെയല്ലോ വന്ന് ഞാൻ പെട്ടെന്ന് ഓടിയെത്തട്ടെ ഞാൻ അടുത്തേക്ക്. ഇനി ഞാൻ കച്ചുമ്പറാക്കും. ഞാൻ മലേന്റെ മുകളിൽ കയറേണ്ടി വരും കേട്ടാ. മലേന്റെ മുകളിൽ കയറിയിട്ട് എന്റെ കയ്യിൽ ഹെൽപ്പില്ല. ആ കുപ്പി കുടിച്ചാണ്ടല്ലോ, കുപ്പി വെള്ളം കുടിച്ചാൽ നല്ലതാ. പക്ഷെ ഹെൽപ്പില്ല. ഹെൽത്ത് കൂട്ടേണ്ട സാധനമൊന്നുമില്ല. ഇവിടെ നമ്മളെ ജിമ്മിയാണാ? എന്റെ പൊന്നു, ഇത് സോംബിയാണ്. എന്റെ പൊന്നു.
ഒന്ന് ഇനി മുകളിലേക്ക് കൊണ്ടുവരും. എനിക്ക് ഹെൽത്ത് കൂട്ടേണ്ടി വരും. ഹെൽത്ത് കൂട്ടില്ലെങ്കിൽ പണി പാളും. ജിമ്മി എന്താ പറയുന്നുണ്ട്? I had to drive the out. അതാ സോംബി ഇവിടെ തന്നെ ഉണ്ട്. ഓടത്ത് പിന്നെ സോംബി എടുത്തോ? എന്താ കാണുന്നില്ലല്ലോ. ഇത് ആരാ എങ്ങോട്ടേക്കാണ് അടിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഏട്ടാ സോംബിയുടെ ഉള്ളത്? അതാ ദൂരത്തുനിന്ന് അടിക്കണം. ഏത് എന്റെ പൊന്നി കണ്ണ് വെക്കുമ്പോണ്ടല്ലോ അങ്ങോട്ട് പോയിട്ട് അടിക്കണ്ടില്ല ആ സോംബിനെ. ഷോ, ഈ കണ്ണുണ്ടല്ലോ കയ്യിൽ കിട്ടുന്നില്ല. ഓ, അവൻ തീർത്ത്. ഇനി പിന്നിലുണ്ടോ? ഇത് ഡോറിൽ വന്നോണ്ടിരിക്കണല്ലോ. ഞാൻ കണ്ണ് മാറ്റട്ടെ, ഈ കണ്ണ് ശരിയാവില്ല. ആ, ഇത് നോക്കാം. അത് കുഴപ്പമില്ല. റീലോഡ് ചെയ്യേണ്ടി വരുമോ? ഇത് അടുത്തേക്ക് വന്നോണ്ടിരിക്കണല്ലോ. സൈനാ ഇതെല്ലാം വന്നോണ്ടിരിക്കണ സോംബി. ഹെഡ്ഷോട്ട് കൊടുത്തിട്ടും ഹെഡ്ഷോട്ട് കൊടുത്തിട്ടും വന്നോണ്ടിരിക്കണല്ലോ. ഓക്കെ, ഇനി ഞാൻ ഈ ഗണ്ണും കൂടി മാറ്റട്ടെ. ഇതൊരു പവറില്ല. ഇത് നോക്കാം, ഇതിലൊരു മാറ്റം ഉണ്ടാവും. ഇനി എങ്ങോട്ടാ പോകേണ്ടത്? മുകളിൽ പോകേണ്ടി വരും അല്ലേ? പക്ഷെ അറിയാണ്ട് തങ്ങിപ്പോയി. നേരെയുള്ള സാധനം. ഇനി അങ്ങോട്ടേക്ക് തിരിച്ചു പോകണം. വാ, ഏട്ടാ സോംബി കൊടുത്തറാ. ഓ, ഗണ്ണ് കുറച്ച് പവർഫുൾ കേട്ടാ. എവിടുന്നാ വരുന്നത്? എവിടുന്നാ വരുന്നത്? അടുത്തുള്ള സോംബികളൊക്കെ വരുന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ആ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോകണം. ആ വീട്ടിൻ്റെ ഉള്ളിൽ പോയാൽ പറ്റുമോ? കാരണം ആടെ ഓൾറെഡി നല്ല ഫയറിങ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ മനുഷ്യന്മാരാണ്, കാരണം അവർ സോംബീസ് അല്ല. അവർ നമ്മളെ എട്ടിൻ്റെ പണി തരും. അവിടെ ഫുള്ള് പുറത്ത് ആൾക്കാരുള്ളത്. എവിടെടാ എവിടെടാ ഫയറിങ് ചെയ്യുമ്പോൾ?
ആ ഓടട്ടെ, ഞാൻ ഓടട്ടെ. എനിക്ക് പണി തരുന്നുണ്ട്, എനിക്ക് പണി തരുന്നുണ്ട്. എൻ്റെ ഹെൽത്ത് ശരിയില്ല. ആ ഒരുത്തനിട്ട്, ഒരുത്തനിട്ട്. ഇനി ഒന്നിന് പുറത്തേക്ക് വരുന്നതിനെ കൊല്ലാൻ പറ്റുള്ളൂ. എൻ്റെ പൊന്നു, എന്നെയും കൊല്ലാണല്ലോ, എനിക്കും പണി തരുന്നുണ്ട്. ഇപ്പൊ ഞാൻ ചാവും, ഞാൻ ചാവും. ഓ അത് ചാന്നില്ല. ജിമ്മി വന്നിട്ടുണ്ടാണ്. എൻ്റെ ഹെൽത്ത് ആകെ തീർന്നിട്ടാണുള്ളത്. ജിമ്മി ചാനായിട്ടുണ്ട്. ഛേ,
Let's begin the mission to rebuild the police station.
Police സ്റ്റേഷനിൽ കയറിയിട്ട് പോലീസുകാരെ കൊന്ന അവസ്ഥയായി പോയിട്ടാ. ആ എല്ലാത്തിനെയും കൊന്ന്. എൻ്റെ ഉള്ളിലോട്ടേക്ക് പോവാം. ഹെൽത്തില്ല, എൻ്റെ കയ്യിൽ ഹെൽത്തില്ല. ഈ ഒരു പോലീസുകാർ നമ്മളെ കൂട്ടുകാരായോ അല്ലെങ്കിൽ എൻ്റെ ഒരു പണി തന്നാ. ആ ഇതാ ഇയാളോട് സംസാരിക്കേണ്ടത്. I am Steven Norris. We are lucky someone with your skills. Jimmy ഇതെന്താ പറയുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് അടിച്ചുവിടാം. അടുത്ത നമുക്ക് മിഷൻ കംപ്ലീറ്റ് ആക്കേണ്ടിയില്ലേ, അതിന് വേണ്ടിയിട്ട് അടിച്ചുവിടണം. അപ്പോൾ ഗൈസ് ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വന്നിരിക്കുന്ന ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അടുത്ത മിഷൻ കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കും. അപ്പോൾ ജിമ്മിനോട് സംസാരിക്കണം. ജിമ്മി എന്താ പറയുന്നത് നോക്കാലോ. സോറി we need to, പിന്നെ നോക്കാം. ഇവിടെ ഫുള്ള് നമ്മളാളാണ് കേട്ടോ. പോലീസ് സ്റ്റേഷൻ നമ്മളാളാണ്. ഇനി ഇങ്ങോട്ടേക്ക് പോകണ്ടേ? നമ്മൾ മാപ്പ് വന്നിട്ടുണ്ട്, പോകണ്ടേ? മാപ്പ് അനുസരിച്ച് മുന്നോട്ട് പോവാം. ഇതാ ഇത് നമ്മളെ സപ്ലയറാണ് കേട്ടോ. പുതിയ നമ്മളെ പണ്ടുള്ള സപ്ലയറാണ് ഇവൻ. എൻ്റെ പേരെന്തുണ്ടെന്ന് ഇതാൾ മാറി. പണ്ട് നമ്മളെന്താണ് ജിമ്മി ആയിട്ടായിരുന്നു കേട്ടോ പേര്. അയ്യോ, already Max is my brother and I am light എന്താ പറയുന്നത്, my brother should be stilling goodness. തേങ്ങ വായിക്കാൻ മടിയാന്ന് ഗൈസ്, എന്ത് പറയാനാ. Thank goodness that how I like to ready survive take you are sure to find something you useful. അതാ ഇത് പൈസ ഉണ്ട്. ലെവലപ്പ് ആയിട്ടുണ്ട്. 7ാമത്തെ ലെവലിലേക്ക് ഞങ്ങൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഇനി എങ്ങോട്ടേക്ക് പോകേണ്ടത്? ഇതാ ഇവിടെ എന്തോ കാണിക്കുന്നുണ്ട്. ഇതാണ്, ഇതല്ല അല്ലേ? നമ്മളെ നടന്ന് അങ്ങോട്ടേക്ക് പോകണം.
നീ അവൻ്റെ അടുത്ത് തന്നെ പോകണം, ജിമ്മിൻ്റെ അടുത്തേക്ക് പോകണം. ജിമ്മി എന്താ പറയുക നോക്കാലോ. വേണോ? I need to go maze എന്താണ് മാപ്പാ റാമ മാക്സ് നീഡ്. ഇത് വായിക്കുമ്പോഴത്തേക്ക് time. Check out it, thank you. ഇനി നേരെ അങ്ങോട്ട് പോകണ്ട്, ഫസ്റ്റ് മോർ ആക്കേണ്ടി വരും അവിടെ പോയിട്ട്. നമുക്ക് നമ്മുടെ ടവറിൻ്റെ അടുത്തേക്ക് പോകേണ്ടി വരും. Select the mini map അല്ലേ. ഇനി അടുത്ത ടവറിലേക്ക് പോകാനല്ല, പഴയ ടവറിലേക്ക് പോകണമെന്നിരിക്കാം. If you select then active express the left side the map, you can use first move. First move എവിടെയാണല്ലേ? Okay, ഇതിൽ കാണിക്കുന്നുണ്ടല്ലോ. ഓക്കെ, നമുക്ക് പോകേണ്ട ലൊക്കേഷൻ അതിൽ ക്ലിക്ക് ചെയ്യലാണ്. അപ്പോൾ അടുത്ത നമ്മളെ മിഷൻ കംപ്ലീറ്റ് ആണ്. അപ്പോൾ ഗായ്സ്, വന്നവർക്കും നിന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്വാഗതം ഗായ്സ്. അപ്പം ഗെയിം എങ്ങനെയായിരുന്നു അപ്പം മുന്നോട്ട് കമൻറ്റ് ചെയ്ത് പറയാട്ടോ. പിന്നെ ശേഷം നമ്മൾ ഇപ്പോൾ അവിടെ ഗെയിം അവസാനിപ്പിക്കേണ്ട ടൈമായിട്ടുണ്ട് ഗായ്സ്. കാരണം അത്ര നമ്മളെ ചെറിയ തുടക്കമായതുകൊണ്ട് നമുക്ക് അപ്ലോഡിങ് എന്താണ് ടൈമിങ് ഇത്ര ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഗായ്സ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്ന അതിനനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് നീങ്ങാൻ പറ്റൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ഞങ്ങൾ ഓരോ ഗെയിമുകളും കാണാം. അപ്പോൾ ഓക്കെ ഗായ്സ്, വന്നവരും നിന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം മാത്രം, നന്ദിയുണ്ട്. അപ്പം ബൈ ഗായ്സ്.